െന്താറിയോ ഓന്റെ കല്യാണം മുടങ്ങാൻ തന്നെയാണ് ഞമ്മളെന്നെ മുടക്കി കാരണം അറിയാം കുറച്ച് അലങ്കാരം കൊടുക്കും നമ്മൾ കിളി കിളി പോലത്തെ രണ്ട് മൂന്ന് കുട്ടികളോട് കാണിച്ചു അപ്പം കമ്മീഷൻ തരാം ഭയങ്കര മടി അവനും അവൻ്റെ വാപ്പാണ് അപ്പം ഞമ്മൾ മുടക്കി തന്നെയാണ് ഇനി ഓന് കിട്ടണം എന്നുണ്ടെങ്കിൽ നല്ല മല്ലാം എൻ്റെ ഒക്കെ പറ നമ്മൾ ശരിയാക്കി തരുമോ കിട്ടും ഞാൻ ഇത് വേറെ ആരും കാണണ്ട ഇങ്ങനെ കണ്ട മതി E ഡ ഡിഗ്രി അങ്ങനെ തീവണ്ടി തലക്കണ്ട പെണ്ണ അത്രയ്ക്ക് മോശം ഇച്ചറിയാൻ്റെ സ്വഭാവം ഇച്ചറിയാം ആ അരക്കെന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ ഒരു അരക്കന് കിട്ടില്ല തനക്കിന്റെ സ്ത്രീനെ കയറ്റി ഒന്നും കിട്ടില്ല പിന്നതു മാത്രം ആ പെണ്ന്ന് പറഞ്ഞ ഒരു ബൈക്കെന്ന് കണ്ടായിരിക്കും ഒരു ചെക്കനെ കണ്ടുകഴിഞ്ഞാൽ അതിന് വളച്ചു കിട്ടില്ല ആണ് പിന്നെ ലോളെ പറ്റി പറയുന്നത് നാട്ടുകാർ ചങ്ങി പലതും പാടി ഇച്ച പോലെ ആ കുടുംബത്തിനെ കുറിച്ച് അനക്കറിയില്ലല്ലോ പിന്നെ ഓൾ ഒരു ആങ്ങാച്ചേർക്ക് ഓനെ പണ്ട് നാട്ടുകാരൊക്കെ പാട തല്ലി അടിച്ചാൽ ഓന ചോദിക്കാറില്ല എനിക്ക് ഓൻ എനിക്കറിയാം പക്ഷെ എനിക്ക് ഓൻറെ വലിയ മുഖൊന്നും അറിയില്ല ഓൻ നല്ല ഓന്റെ സ്വഭാവം കൊണ്ടിരുന്ന ആൾക്കാർ തല്ലുപൊടിച്ചു ഓൻ അപ്പൊ ജീവിച്ചിരിപ്പണ്ടോ ചത്തോ ഒന്നും ആർക്കും അറിയില്ല അതോ ഞമ്മളീ പറയണം ആനക്കിപ്പോ ഒരു പെണ്ണിനെ വേണം അറിയാം അത് ഞമ്മള് ശരിയാക്കി തരാം എന്താണ് പറഞ്ഞോ സത്യസന്ധമായിട്ട്

അല്ല ഞാനല്ല ഞാനങ്ങനെ പാടില്ല ഇങ്ങനെ കുറെ നാടികളുണ്ട് കുടുംബത്തിൽ പറഞ്ഞ പെൺകുട്ടികൾക്ക് കുടുംബം കല്യാണം മുറക്കാൻ പറ്റി ഇന്നോ നാവണ് പൊന്തലോ പൊതു അജ് കട്ടേ നമുക്ക് ഇങ്ങനെ ശരിക്കും മനസ്സിലായിട്ട് ആരാതെ മനസ്സിലായിട്ടോ അറിയാതെ വന്ന് പെട്ടതാണ് ഏഹ് പോലെ നമുക്ക്